ഹായ് എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പം ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്ന് എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഇന്നത്തെ എനർജി. ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം വളരെ ഭാഗ്യം കടാക്ഷിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ ഇന്നേ ദിവസം. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെയും നിങ്ങളിലേക്ക് നിങ്ങൾ തന്നെ അട്രാക്ട് ചെയ്ത് എടുക്കും എന്നുള്ളതാണ്. വളരെ ഹാപ്പി ആയിരിക്കും ഇന്നേ ദിവസം. എന്തായാലും കുറേയധികം ആൾക്കാർക്കും വളരെ സന്തോഷം ഉണ്ടായിരിക്കും ഇന്നേ ദിവസം എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ ഇന്നേ ദിവസം ഒരു ഡ്രീം ഹോമോ അല്ലെങ്കിൽ ഒരു വണ്ടിയോ ഒക്കെ വാങ്ങാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഒരുപാട് കാലം ആഗ്രഹിച്ച ഒരു കാര്യം. ഇതിൽ കുറച്ച് ആൾക്കാരെങ്കിലും ഇങ്ങനത്തെ ഒരു എനർജിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്നൊരു ഒരു ഏറ്റവും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വീട്, അത് ഇന്നേ ദിവസം ചിലപ്പോൾ നിങ്ങൾ അഡ്വാൻസ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു വണ്ടി വാങ്ങാൻ അഡ്വാൻസ് കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ അതിനുള്ള പ്ലാൻ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ കാണുന്നുണ്ട്. വൈസ് കൗൺസിലർ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരു അതിലൊരു അംഗമാകാൻ സാധ്യതയുണ്ട്. നിങ്ങളൊരു ഹീലിങ്ങോ അല്ലെങ്കിൽ പ്രെയർ ചെയ്യുന്നൊരു കമ്മ്യൂണിറ്റിയുമായിട്ടോ ഒക്കെ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങളതിൽ ചേരാൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഈ അടുത്ത സമയങ്ങളിൽ നിങ്ങളങ്ങനെ ചേർന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങൾക്കുള്ള ആൻസേഴ്സ്, നിങ്ങൾക്കുള്ള കൃത്യമായിട്ടുള്ള ആൻസേഴ്സ് കിട്ടാൻ നിങ്ങൾ ഡിവൈനോട് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഡിവൈനോട് ചോദിക്കുക, എനിക്ക് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു ആൻസർ തരണമെന്ന് പ്രാർത്ഥിക്കുക. ചിലപ്പോൾ ഇതുപോലെയുള്ള ടാരോ റീഡിങ്സിലൂടെയോ അല്ലെങ്കിൽ ഡ്രീമിലൂടെയോ അല്ലെങ്കിൽ ഒരു ഗട്ട് ഫീലിങ്ങിലൂടെയൊക്കെ നിങ്ങൾക്ക് ആ ഒരു ആ നിങ്ങളുടെ ആ ക്വസ്റ്റ്യൻസിനുള്ള ആൻസേഴ്സ് കിട്ടും എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങളൊന്ന് തീവ്രമായി ആഗ്രഹിച്ചാൽ മതി, നിങ്ങളുടെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് എല്ലാം നിങ്ങൾക്ക് ദൈവം തന്നെ കൊണ്ടു തരും എന്നാണ് കാണുന്നത്. അപ്പം അത് പല വഴികളിലൂടെ ആകട്ടെ, ഏതാ ഏതെല്ലാമോ വഴികളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടും. ഇത് റിലേഷൻഷിപ്പിനെ കുറിച്ചാകാം, നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചാകാം, നിങ്ങളുടെ ജോലിയിലുള്ള ഇഷ്യൂവിനെ കുറിച്ചാകാം, എന്ത് കാര്യവും നിങ്ങൾക്ക് ചോദിച്ചാൽ കിട്ടും എന്നാണ് കാണുന്നത്. എവേക്കണിങ് ആണ്, ഇതൊരു ഹാങ്ഡ് മാനാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ കുറച്ച് സമയം കൊണ്ട് കുറച്ച് സമയം ചിലപ്പോൾ നിങ്ങൾക്കൊരു ഒരു എവേക്കണിങ് ഉണ്ടാകും എന്നാണ്. വളരെ കുറച്ച് സമയമായിരിക്കും ഉള്ളത്, പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. നമുക്കൊരു എൻലൈറ്റ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത് അത് കുറച്ച് സമയം നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അത് സ്വപ്നത്തിൽ കിട്ടുന്ന കാര്യമായിരിക്കും, നിങ്ങളുടെ കുറേ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് കിട്ടുന്നതായിരിക്കാം, നിങ്ങൾ ഇതുവരെ വിചാരിക്കാത്ത കാര്യമായിരിക്കും യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ സംശയിച്ചിരുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചിരുന്ന കാര്യം ഇതൊന്നും ആയിരിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ആ ഒരു ആൻസേഴ്സ് കിട്ടും, ആവശ്യത്തിനുള്ള ആൻസേഴ്സ് എല്ലാം കിട്ടും എന്നാണ് കുറച്ച് സമയം കൊണ്ട് അങ്ങനെയാണ് കാണുന്നത്. അപ്പം നിങ്ങൾ പുതിയൊരു പെർസ്പെക്റ്റീവിലൂടെ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ശ്രമിക്കണം എന്നാണ്. നിങ്ങൾ ഇതുവരെ കണ്ട കാര്യങ്ങളായിരിക്കില്ല ഇനി വേറൊരു ചിന്താതലത്തിലൂടെ നിങ്ങളത് കാണാൻ ശ്രമിക്കും എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾ യുണീക്കാണെന്നൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവണം കേട്ടോ. നിങ്ങളെപ്പോഴും മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളെ കമ്പയർ ചെയ്യാതിരിക്കുക. അപ്പം മറ്റുള്ളവർക്ക് നല്ല ജോലിയുണ്ട്, മറ്റുള്ളവർക്ക് ബാധ്യതകളൊന്നും ഇല്ലാതെ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് ഹാപ്പി ലൈഫുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ സറൗണ്ടിങ്സിലുള്ള കുറച്ച് ആൾക്കാരെ നിങ്ങൾക്ക് ചിലപ്പോൾ കമ്പയർ ചെയ്യുന്നുണ്ടായിരിക്കാം. ഒരുപാട് മിസ്റ്റേക്സ് ഒക്കെ ഉള്ള ആൾക്കാർക്കും നല്ല ലൈഫാണ്, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ എന്നൊക്കെ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒന്ന് വിട്ട് കളയുക. കാരണം നിങ്ങൾ യുണീക്കാണെന്ന് മനസ്സിലാക്കുക. ഓരോ വ്യക്തിയും യുണീക്കാണ്, പക്ഷെ നിങ്ങൾ ഒരു സ്പിരിച്വലി വേറൊരു ലെവലിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സ്ട്രഗിൾസ് കൂടുതലായിരിക്കും, നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ കുറേയധികം തന്നുകൊണ്ടേയിരിക്കും, നിങ്ങൾക്ക് അതിൽ നിന്ന് ലെസൺസ് നിങ്ങൾക്ക് ലേൺ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഒരു സെവൻ ഓഫ് സോൾസിൻ്റെ എനർജിയാണ്, ഇതൊരു ചീറ്റിംഗ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു എന്തെങ്കിലും നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായിട്ടുള്ള എന്തോ ഒരു കാര്യം വേറെ ആരെങ്കിലും ചിലപ്പം ഒന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ഏറ്റവും അടുത്ത ആൾക്കാരാരെങ്കിലും, നിങ്ങളെ ഏറ്റവും വിശ്വസിച്ചിരുന്ന ആൾക്കാരാരെങ്കിലും നിങ്ങളെ ഒന്ന് ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചു ആ വ്യക്തികൾ നിങ്ങളെക്കുറിച്ച് വളരെ സ്നേഹത്തിലും അവരുടെ ഉള്ളിലും വളരെ സ്നേഹമാണ് എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ആ ഒരു കാര്യം അതല്ല എന്ന് നിങ്ങൾ ഇന്നേ ദിവസം അറിയുന്നതാണ്. അപ്പം നിങ്ങളില്ലാത്ത സമയത്ത് നിങ്ങളെക്കുറിച്ച് മോശം പറയുമെന്ന് നിങ്ങൾ മനസ്സിലാക്കും.
അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഒരു ചീറ്റിങ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാകും. അവരെന്തെല്ലാം കാര്യങ്ങൾ ഇന്ന് ചെയ്യുമോ അത് നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾ മതിയാക്കാനും സാധ്യതയുണ്ട്. നിങ്ങൾ ചില ഇപ്പോൾ ഇന്ന് എന്തെങ്കിലും ഒരു നഷ്ടം, ഒരു മെറ്റീരിയൽ തിങ് നിങ്ങൾക്ക് നഷ്ടം വരാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. ചിലപ്പോൾ അത് നിങ്ങളുടെ കാർഡും നിങ്ങളുടെ വാലറ്റും ഒക്കെ നിങ്ങളൊന്ന് സേഫായിട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം യാത്രയിലാണെങ്കിൽ കൂടുതലും നിങ്ങളുടെ പേർപ്പേഴ്സൊക്കെ കൃത്യമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇന്നേ ദിവസം ചിലപ്പോൾ കാശ് നഷ്ടം വരാൻ സാധ്യതയുണ്ട്, നിങ്ങളുടെ വാലറ്റ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും ഒരു നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മളിത് പറയുന്നത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ശ്രദ്ധിച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനൊരു സാധ്യത മാത്രമാണുള്ളത്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ഇതിൽ കുറച്ച് ആൾക്കാർക്ക് കൂടെ നിന്ന് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ചീറ്റിങ് ചെയ്യുന്ന ഇതുകൊണ്ട്, അല്ലാത്തവർക്ക് യാത്രയിലൊക്കെ എങ്ങനെ സംഭവിക്കാനും സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇന്നേ ദിവസം ഒരു മാരേജിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ടായിരിക്കാം. ശരിക്കും കുറേ നാളുകൾക്ക് ശേഷം വളരെ സന്തോഷത്തിൽ ഇന്ന് ഫാമിലിയായിട്ട് ഒരുമിച്ചിരിക്കാനുള്ളൊരു ഒരു ദിവസമാണ് ഇന്ന്. നിങ്ങളുടെ കുട്ടികളോടും അല്ലെങ്കിൽ ഹസ്ബൻഡും വൈഫും ഒക്കെ ആയിട്ട് മാതാപിതാക്കളും ഒക്കെ ആയിട്ട് ചിലപ്പം ഒരുമിച്ച് ഉണ്ടാകുന്ന ഒരു സമയമാണ്. ശരിക്കും നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരുമായിട്ട് നിങ്ങൾക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുമെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലി പോലെ വിശ്വസിക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരുമായിട്ട് ഒരു കണക്ഷൻ നിങ്ങൾക്ക് ഉണ്ടാകുമെന്നും കാണുന്നുണ്ട്. ഇതിൽ ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇന്ന് നിങ്ങൾ ഒരു വിവാഹത്തിനൊക്കെ പങ്കെടുക്കുന്നത് തന്നെയാണ് കാണുന്നത് കേട്ടോ. ചില ആൾക്കാർക്ക് ഇന്നൊരു ഇന്ന് നിങ്ങളുടെ മാരേജ് ഫിക്സ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ല പാർട്ട്ണർ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു പാർട്ട്ണർ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു ഫാമിലി ലൈഫ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇന്ന് നിങ്ങൾ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും വിവാഹത്തിൽ പങ്കെടുത്ത് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ വളരെയധികം സന്തോഷം അനുഭവിക്കാൻ പറ്റും എന്നാണ് ഇന്നേ ദിവസം. നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. വല്ലാത്ത പേടിയുള്ള കുറച്ചധികം ആൾക്കാരുണ്ട്, ആവശ്യമില്ലാത്ത കുറേയധികം ചിന്തകളുള്ള ആൾക്കാരുണ്ട്. ഇന്നലെ രാത്രി ഉറങ്ങാതെ എണീറ്റിരുന്ന ആൾക്കാരുണ്ടായിരിക്കാം. നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് നെഗറ്റീവ് ആയിട്ടുള്ള തോട്ട്സ് നിങ്ങൾക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് വരുന്നുണ്ടായിരിക്കാം. അതിലൊരുപാട് ഭയം എന്ന് വെച്ചാൽ വേണ്ടാത്ത കാര്യങ്ങൾ, നടക്കാത്ത കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വന്നാൽ അതങ്ങനെ സംഭവിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും വരുമോ, അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന ആളെന്നെ ചീറ്റ് ചെയ്യുമോ, അങ്ങനെയൊക്കെയുള്ള കുറേ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വന്ന് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് അപ്പോൾ ശരിക്കും നിങ്ങളുടെ പകലുള്ള ചിന്തകളെല്ലാം നിങ്ങളൊന്ന് വീണ്ടും ഒന്നുകൂടി മനസ്സിൽ കൊണ്ടുവരിക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും അത് രാത്രിയിൽ നമുക്ക് സ്വപ്നമായിട്ടൊക്കെ കാണുന്നത്. ആവശ്യമില്ലാത്ത കാര്യത്തിന് നിങ്ങൾ വിഷമിച്ചു എന്നാണ് കാണുന്നത്. ആവശ്യമുള്ള കാര്യത്തിനല്ല, ആവശ്യമില്ലാത്ത കാര്യത്തിന് വിഷമിച്ചു, രാത്രിയിൽ ഉറക്കം പോലും ഇല്ലാതായി, അങ്ങനത്തെ ആൾക്കാരുണ്ട് ഇതിനകത്ത്. മജീഷ്യനാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരു മാജിക്കൽ പവർ തിരിച്ചറിയുന്നൊരു സമയമാണ്. അപ്പം നിങ്ങളുടെ ലൈഫിൽ മാജിക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം അത് മനസ്സിലാക്കുക. നമ്മൾ അത് ചിന്തിക്കാതെയാണ് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യത്തെ കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ മാജിക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങളുടെ നിങ്ങളെ അത് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ലൈഫിൽ മാജിക് ഉണ്ടാക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങളുടെ ലൈഫിൽ മാജിക് വരും. അപ്പം ദൈവം നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളിലേക്ക് കൊണ്ടുതരും. അത് ആ ഒരു കാര്യത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുക. നമ്മൾ കാണുന്ന കാര്യങ്ങൾ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ എന്ന് വിചാരിക്കാതിരിക്കുക. അപ്പം നിങ്ങൾ ചിലപ്പോൾ കുറേയധികം ബാധ്യതകളുള്ള കളുള്ള ആൾക്കാരാണിത് കാണുന്നതെങ്കിൽ നിങ്ങൾ ചിന്തിക്കും എങ്ങനെയാണ് അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നതെന്ന്. പക്ഷെ സംഭവിക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കുക. കാരണം അത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അത് എങ്ങനെയെന്ന് ആലോചിച്ച് നിങ്ങൾ വറി ചെയ്യേണ്ട ആവശ്യമില്ല. അത് മിറക്കിൾ വരും. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയാതെ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഇതൊക്കെ. അപ്പം നെഗറ്റീവായിട്ടുള്ളതാണ് ഉള്ള മാനിഫെസ്റ്റേഷൻസ് ആണ് നടക്കുന്നതെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ സംഭവിക്കും. അപ്പം അതുകൊണ്ട് മാക്സിമം നെഗറ്റീവ് തോട്ട്സ് ഒഴിവാക്കുക, പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഇതിൽ നിങ്ങൾ ഒരു പാസ്റ്റിലൊരു വയസ്സല്ലാത്തൊരു ചോയ്സ് എടുത്തു, അതിൽ വിഷമിക്കേണ്ടി വന്നിട്ടുണ്ടെന്നാണ് കാണുന്നത്. നിങ്ങൾ ബുദ്ധിപൂർവ്വമല്ലാത്ത നിങ്ങളുടെ ഒരു അൺഹെൽത്തി ആയിട്ടുള്ള ഒന്നുകിൽ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഹാബിറ്റ് ആയിരിക്കാം. ഈ രണ്ട് കാര്യങ്ങളിൽ ഏതോ ഒന്നുണ്ട്. അതിൽ നിങ്ങളിപ്പം വറി ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ അറിയാതെ പെട്ടുപോയതായിരിക്കാം. അതിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു ചോയ്സ് നിങ്ങൾക്ക് ശരിയായില്ല എന്ന് നിങ്ങൾക്കിപ്പം മനസ്സിലാകുന്നുണ്ട്. കാരണം ആ വ്യക്തി ചിലപ്പം നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അപ്പോൾ അല്ലെങ്കിൽ സ്റ്റിൽ ചീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ അതിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുമോ പറ്റാതിരിക്കുന്നുണ്ടായിരിക്കും. പിന്നെ ചില ആൾക്കാർക്ക് ഇത് ചീറ്റ് ചെയ്യുന്നു എന്ന് അറിഞ്ഞാലും മിണ്ടാതിരിക്കുന്നു. ആ ഇനി ചോദ്യം ചെയ്യുമ്പോൾ വിട്ടിട്ട് പോകുമെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ അതിൻ്റേതായ ഡിപ്രഷൻ നിങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് വിട്ടുകളയുക. ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളിൽ മനസ്സ് വ്യാപരിച്ച് ശരിക്കും വിഷമിക്കാതിരിക്കാൻ പറയുന്നുണ്ട് ഇന്നേ ദിവസം. വിന്ററാണ്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. നിങ്ങളെപ്പോഴും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കാണ്, മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നതെങ്കിൽ ഇന്ന് മുതൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഒരുപാട് പ്രയോറിറ്റി കൊടുക്കുക. അപ്പോൾ കുറച്ച് ആൾക്കാർ അവരുടെ സമയവും അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ സമയം വിനിയോഗിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. ചിലപ്പോൾ അത് ഫോൺ കോളിലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നിങ്ങളെ വിളിച്ചുകൊണ്ട് പോകുന്ന ഒരു കാര്യത്തിലായിരിക്കാം. അപ്പോൾ മനസ്സിലാക്കുക, അവരവരുടെ കാര്യങ്ങളെല്ലാം സേഫ് ആക്കിയതിന് ശേഷമാണ് നിങ്ങളെ വിളിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പം നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് നിങ്ങളുടെ കാര്യങ്ങളൊന്നും ചെയ്യാതെ നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഫസ്റ്റ് ചോയ്സ് അല്ലെങ്കിൽ പ്രിഫറൻസ് നിങ്ങൾക്കുള്ള നിങ്ങളുടേതായിരിക്കണം. നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിവർത്തിച്ചിട്ട് ഓക്കെ നിങ്ങൾക്ക് ചെയ്യാം, പോകാം. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കണം എന്നാണ്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങളുടെ ആ മിസ്റ്റിക് പവർ യൂസ് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ശരിക്കും ഇൻറ്റ്യൂഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഒരുപാട് പവറുണ്ട്, അത് വിശ്വസിക്കുക. നിങ്ങളത് ചിലപ്പോൾ പലപ്പോഴും നിങ്ങളത് വിശ്വസിക്കാതിരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ പവറിൽ പവർ എന്താണ് എന്ന് നിങ്ങൾ വിശ്വസിക്കാതിരിക്കുന്നുണ്ടായിരിക്കും. അത് തീർച്ചയായിട്ടും അതിൽ വിശ്വസിക്കുക. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടായിരിക്കണം. മൂൺ കാർഡാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള മെസ്സേജസ് നിങ്ങൾ എപ്പോഴും മനസ്സിൽ വെക്കണം എന്നാണ്. നിങ്ങൾക്കത് ദൈവമായിട്ട് തരുന്ന കാര്യങ്ങളായിരിക്കാം. കാരണം മൂൺ എന്ന് പറയുന്നത് സൈക്കിക് എബിലിറ്റി നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സൈക്കിക് എബിലിറ്റി അത് ഒന്ന് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ഇത് പാസ്റ്റ് ലൈഫിൽ നിന്ന് തന്നെ കിട്ടിയൊരു കാര്യമായിരിക്കാം. നിങ്ങളുടെ ഈ ജന്മത്തിലല്ല, കഴിഞ്ഞ ജന്മങ്ങളിൽ ഒരുപാട് ജന്മങ്ങളിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാരായിരുന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ഈ ഹൈ പ്രീസ്റ്റസും മജീഷ്യനും മൂൺ കാർഡും ഒക്കെ ഒരുമിച്ച് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു കാര്യം, ആ ഒരു നിങ്ങൾക്ക് ദൈവമായിട്ട് തന്നിട്ടുള്ള ആ ഒരു ഒരു ദാനം പോലെ ഒരു വരദാനമാണത്. അത് ഉപയോഗിക്കാൻ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളത് ഉപയോഗിക്കുക. ഡയറക്ഷൻ ഗാർഡിയൻ വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വഴി തിരഞ്ഞെടുക്കുക. അതിന് നിങ്ങൾക്ക് ശരിക്കും ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ഗാർഡിയൻ ഏഞ്ചൽസും ഉണ്ട്, അവർ വഴി കാണിക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അനുസരിച്ച് നിങ്ങളുടെ ആ വഴിയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകാൻ പറയുന്നുണ്ട്. പിന്നെ ആട്ടമാണ്.
നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലെ കുറേ കാര്യങ്ങൾ നിങ്ങൾ റിലീസ് ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കാനാണ്. നിങ്ങൾ പാസ്റ്റിലെ കാര്യങ്ങൾ ഹോൾഡ് ചെയ്ത് നിങ്ങൾ പെയിനിലൂടെ നടക്കരുത്, അതും കൊണ്ട് നടക്കരുത്, അത് നിങ്ങൾക്ക് നല്ലതല്ല. പാസ്റ്റിൽ നിങ്ങൾക്ക് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴ് ആ പാസ്റ്റിലെ കാര്യങ്ങളാണല്ലോ ഇപ്പോഴും നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നത്, അത് റിലീസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട് എന്നാണ് ഡിവൈൻ നിങ്ങളോട് ഇന്നേ ദിവസം പറയാനുള്ളത്. ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ്. അപ്പം ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം. Thank you.